മുസാക, ചാങ് ചിങ് ചാങ്.
ആ. എന്ത് ഭാഷയോട്?
ചാങ് ചിങ് ചാങ് അറിയില്ലെങ്കിൽ നിങ്ങളൊക്കെ ചൈനയിൽ നിന്നുള്ളൊരു ചെടി ഉണ്ടായിരുന്നു.
അറിയില്ലല്ലോ. ആ, അത് ആ ചെടി ഉണ്ട്, അതിന് chinadoll അറിയും.
ആ, chinadoll എന്നാണ് അതിന്റെ പേരില്ലേ?
ആ ആ ആ ആ
ആ, ചൈനയിൽ നിന്നുള്ള ചെടിയില്ല, നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാണ് നല്ല ഉണ്ടായിരുന്ന ചൈന ചെടിയാണ് അല്ലേ?
ആ ചെടിയാണേ.
chinadoll അതിന്റെ പേര്.
ആ.
പ്ലാസ്റ്റിക് പോലെ അങ്ങനെ നിൽക്കുന്ന ചെടിയാണ് അല്ലേ?
ആ.
കണ്ട പ്ലാസ്റ്റിക് വാ, എന്താ ഭംഗിയിലെ പ്ലാസ്റ്റിക് പോലെ അങ്ങനെ നിൽക്കുന്ന ചെടി. എന്താ ഇതിന് വില പറ നിങ്ങൾ?
ഇത് നമുക്ക് 70 റുപ്യ കൊടുക്കാം.
70 റുപ്യക്ക്, വെറും 70 റുപ്യക്ക് അല്ലേ?
70 റുപ്യ. 70 റുപ്യ. ഓ, അടിപൊളി പ്ലാന്റ്.
അടിപൊളി പ്ലാന്റ് ആട്ടോ, നല്ല പ്ലാസ്റ്റിക് ലീഫ് പോലെ ഇങ്ങനെ നിൽക്കണ അടിപൊളി അടിപൊളി പ്ലാന്റ് വെറും 70 റുപ്യക്ക് അല്ലേ?
70 റുപ്യ, 70 റുപ്യ ഇട്ട് കൊടുക്കാം.
ഇതിന്റെ വലുതുണ്ട് നിങ്ങളേക്കാ?
വലുതുണ്ടല്ലോ, വലുത് അല്ല, ഒരു 1.5 മീറ്റർ.
വലുതുണ്ട്. വലുത് 1.5 മീറ്റർ ആയിട്ടുള്ളത് എത്ര റുപ്യ കൊടുക്കാൻ പറ്റും?
ഓ, അത് നമുക്ക് 250 റുപ്യ കൊടുക്കാം.
250 റുപ്യ 1.5 മീറ്ററിൽ.
ഓ ഓ ചെറുതുണ്ട്, 30 റുപ്യേൻ്റെ, 30 റുപ്യ.
ഇനി ഇതിന് ചെറുതുണ്ടോ? ചെറുതുണ്ട്. എത്ര? 30 റുപ്യക്ക്.
ഓ,
അപ്പൊ വെറും 30 റുപ്യക്ക് chinadoll ഇവിടുന്ന് കിട്ടും അല്ലെ?
കിട്ടും കിട്ടും കിട്ടും.
നമ്മൾ പറയുമ്പോ അങ്ങനെ പറയാലോ, 30 റുപ്യ കിട്ടും.
ആ, പറയാം പറയാം, കിട്ടും കിട്ടും.
ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളത്, വലുപ്പമുള്ളത് 70 റുപ്യക്ക്.
200, ആ, 70 റുപ്യ.
70 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
പിന്നെ അതിൻ്റെ വലുത് 1.5 മീറ്ററോളായിട്ടുള്ള ഉണ്ടാവും.
ആ വലുപ്പത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാവുന്നു. അപ്പൊ ശരിക്കും ഒരു സാധാ വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ 70 റുപ്യേന്റെ കൊണ്ടാൽ മതി അല്ലേ?
70 റുപ്യേൻ്റെ കൊണ്ടുപോയാൽ മതി.
ഈ ചെറുത് കുറച്ച് വലുതാക്കുകയാണെങ്കിൽ 30 റുപ്യേന്റെ കൊണ്ടുപോകാം.
30 റുപ്യേൻ്റെ കൊണ്ടുപോയി.
ആ, ഓക്കെ. പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.